ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്ന് ഇരുപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഹോം സ്റ്റേയും റിസോർട്ടുകളും കോട്ടേജുകൾക്കൊക്കെ അനുയോജ്യമായി കിടിലൻ പ്രോപ്പർട്ടിയാണ്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇടുക്കി ജില്ലയിൽ വെൺമണിക്കടുത്തായിട്ടാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഈ കാണുന്ന മെയിൻ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കോടമഞ്ഞും കയറുന്ന സ്ഥലം കൂടിയാണ്. നിലവിൽ രണ്ട് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. വെൺമണി സിറ്റിയിൽ നിന്ന് വെറും നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വണ്ണപ്പുറത്ത് നിന്ന് വെറും എട്ട് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. തൊട്ടടുത്തായിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്കുള്ളത് കുമ്മംകുത്തും ആനയടിക്കുത്തൊക്കെയാണ്. ഇവിടെ നിന്ന് വെറും പത്ത് കിലോമീറ്ററാണ് അങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ വാഗമണ്ണും മൂന്നാറൊക്കെ ഏകദേശം അൻപത് കിലോമീറ്ററൊക്കെ നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. അതിൽ പതിനൊന്ന് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. മൊത്ത വില പതിനൊന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിച്ചോളൂ.